ഏവർക്കും നമസ്കാരം. 2025 നടക്കുന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളാണ് മഹാശനിമാറ്റവും മഹാവ്യാഴമാറ്റവും. ശനിയുടെ മാറ്റം മാർച്ച് 29-ാം തീയതിയും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 14-ാം തീയതിയുമാണ് നടക്കുക. കഴിഞ്ഞ 2.5 വർഷമായി തൻ്റെ ക്ഷേത്രമായ കുംഭത്തിൽ ശനി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ പ്രവേശിക്കും. തുടർന്ന് 2.5 വർഷം, അതായത് 2027 ജൂൺ 3-ാം തീയതി വരെയും ശനി വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. 2.5 വർഷം മീനരാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഓരോ കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാകും നൽകുക. ചിലർക്ക് ശനി തൻ്റെ രാശിമാറ്റത്തിലൂടെ വളരെ ഭാഗ്യവും രാജയോഗവും നേട്ടങ്ങളും അംഗീകാരങ്ങളും പദവിയും എല്ലാം നൽകുമ്പോൾ ചിലർക്ക് അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. എന്നാലും ഒരു കാര്യം അറിയുക, സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം ശനിയുടെ സമൻ അഥവാ മിത്രസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി അത്ര കണ്ട് അപകടകാരി ആകുന്നില്ല. മറിച്ച് ശത്രുക്കളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ശനി ഏറെ അനിഷ്ടനും അപകടകാരിയും ദോഷകാരിയും ആകുന്നു. തൽഫലമായി ക്രൗര്യവും വർദ്ധിക്കുന്നു. എന്നാൽ പരമസാത്വികനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതിനാലും വ്യാഴം ശനിയുടെ മിത്രം ആകയാലും ഈ ക്ഷേത്രത്തിൽ ശനി അത്ര കണ്ട് ദോഷം വിതയ്ക്കില്ല. അപ്പോൾ ശനിയുടെ ഈ രാശിമാറ്റം ഏഴാമത്തെ രാശിയായ തുലാക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്കിന്ന് വിശകലനം ചെയ്യാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാർക്ക് ശനിയുടെ ഈ രാശിമാറ്റം വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. നിലവിൽ തുലാക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായ യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ശനി ഈ കൂറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെയാണ് നൽകുക. പ്രധാനമായും ശത്രുവിജയത്തെ നൽകുന്നു. ശത്രുക്കൾ എല്ലാം ഇക്കാലയളവിൽ നിഷ്പ്രഭർ ആകുന്നു. ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം ഇവർക്ക് ലഭിക്കുന്നു. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഇവർ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തുന്നു. കടബാധ്യതകൾ, രോഗം എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് മോചനം ലഭിക്കുന്നു. ഉണർവ്, ഉന്മേഷം എന്നിവയെല്ലാം ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് വന്നുചേരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു.
നേതൃപാടവം, നായകത്വം എന്നിവ ഇവർക്ക് വളരെയധികം ഇക്കാലത്ത് വർദ്ധിക്കുന്നതിനാൽ ഇവർ ഔദ്യോഗിക രംഗത്ത് ഏറെ ശോഭിക്കാൻ ഇടയാകുന്നു. കുടുംബത്തിൽ ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകുന്നു. കൂടാതെ ശനി എന്നത് തുലാക്കൂറുകാരുടെ 4ഉം 5ഉം ഭാവാധിപൻ ആകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ, വാഹനം എന്നിവയെയും കുറിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. നാലാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ക്ഷേമം, സുഖം, സന്തോഷം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ഈ സമയത്ത് വാഹനയോഗവും ഉണ്ടാകാം. അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് സന്താനലാഭം, സന്താനക്ഷേമം എന്നിവ ഉണ്ടാകുന്നു. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഈ സമയം പഠനത്തിൽ ഏകാഗ്രത, മികവ്, വിജയം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തി, പൂർവ്വപുണ്യം എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ അഞ്ചാം ഭാവാധിപനായ ശനി അനുകൂലൻ ആകുമ്പോൾ ഈശ്വരവിശ്വാസം വർദ്ധിക്കുകയും തൽഫലമായി ഈശ്വരകടാക്ഷം ഏത് പ്രവൃത്തിയിലും വിജയത്തെയും ലക്ഷ്യപ്രാപ്തിയിലും എത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തുലാക്കൂറുകാർക്ക് ശനിയുടെ ഈ രാശിമാറ്റം വളരെ ഗുണാനുഭവങ്ങളെ സമ്മാനിക്കുന്നു. ഗ്രഹനിലയിൽ ശനി ബലവാനായോ സ്വക്ഷേത്ര ബലവാനായോ നിന്നാൽ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായ അളവിൽ അനുഭവത്തിൽ വരുന്നു. മറിച്ച് ശനി ഒരു ജാതകത്തിൽ ദുർബലനായോ പാപയോഗത്താലോ നിന്നാൽ മേൽപ്പറഞ്ഞ അനുഭവങ്ങളിൽ കുറവും മറവും അനുഭവപ്പെടുകയും ചെയ്യുമെന്ന് അറിയുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.